പൂർവിക സ്മരണയിൽ മുന്നോട്ടുള്ള പ്രയാണത്തിന് ഊർജം നേടുക എന്നതാണ് കർക്കിടക വാവ് ബലിതർപ്പണത്തിന്റെ അടിസ്ഥാന തത്വം. പതിവ് പോലെ പതിനായിരക്കണക്കിന് ഭക്തരാണ് കേരളത്തിലെ വിവിധ ബലിതർപ്പണ കേന്ദ്രങ്ങളിലായി ഇത്തവണയും ബലിയർപ്പിച്ച് മടങ്ങിയത്. ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഈ വർഷത്തെ കർക്കിടകവാവ് സ്പെഷ്യൽ സർവീസുകളിൽ വിപുലമായ യാത്രാ സൗകര്യങ്ങൾ KSRTC ഒരുക്കിയിരുന്നു. സംസ്ഥാനത്തുടനീളം വിവിധ ബലിതർപ്പണ കേന്ദ്രങ്ങളിലേക്കും തിരിച്ചും സർവീസുകൾ ക്രമീകരിച്ചിരുന്നു. പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളായ തിരുവല്ലം, ശംഖുമുഖം, വേളി, കഠിനംകുളം, അരുവിക്കര, അരുവിപ്പുറം, മാറനല്ലൂർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം, വർക്കല പാപനാശം, കൊല്ലം തിരുമുല്ലവാരം, ചേലാമറ്റം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം, ആലുവ വയനാട് തിരുനെല്ലി ക്ഷേത്രം, മലപ്പുറം തിരുനാവായ ക്ഷേത്രം എന്നിവിടങ്ങളിലാണ് ഭക്തരുടെ തിരക്ക് കൂടുതലായി അനുഭവപ്പെട്ടിരുന്നത്. ഇവിടങ്ങളിലേക്കെല്ലാം യാത്രക്കാരുടെ തിരക്കനുസരിച്ച് KSRTC special സർവീസുകൾ ക്രമീകരിച്ചിരുന്നു. ബഹുമാനപ്പെട്ട KSRTC chairman and managing ഡയറക്ടറുടെ നിർദ്ദേശങ്ങളനുസരിച്ച് സ്പെഷ്യൽ സർവീസുകൾ വിജയകരമാക്കുന്നതിന് കൃത്യമായ മുന്നൊരുക്കം KSRTC നടത്തിയിരുന്നു. പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങൾക്ക് സമീപം താൽക്കാലിക സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസും അവിടേക്ക് ആവശ്യാനുസരണം ഇൻസ്പെക്ടർ വിഭാഗം ഉദ്യോഗസ്ഥരെ നിയോഗിച്ചിരുന്നതും തീർത്ഥാടകർക്ക് ഏറെ ഗുണകരമായി. യാത്രക്കാർക്ക് യാതൊരു തരത്തിലുള്ള പരാതിയോ ബുദ്ധിമുട്ടോ വരുത്താതെ കൃത്യമായി സർവീസുകൾ ഓപ്പറേറ്റ് ചെയ്യുന്നതിന് എല്ലാ പ്രധാന ബലിതർപ്പണ കേന്ദ്രങ്ങളിലും KSRTCയുടെ ഉന്നത ഉദ്യോഗസ്ഥർ അടങ്ങുന്ന ഒരു ടീം സർവീസ് ഓപ്പറേഷന് നേതൃത്വം നൽകിയിരുന്നു. രാപ്പകൽ വ്യത്യാസം കൂടാതെ മാതൃകാപരമായി സേവനമനുഷ്ഠിച്ച മിനിസ്റ്റീരിയൽ, ഡ്രൈവർ, കണ്ടക്ടർ, മെക്കാനിക്കൽ വിഭാഗം ജീവനക്കാർക്കും മികച്ച രീതിയിലുള്ള സർവീസ് ഓപ്പറേഷന് നേതൃത്വം വഹിച്ച എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഓപ്പറേഷൻസ്, മറ്റു ഉന്നത ഉദ്യോഗസ്ഥർ എന്നിവർക്കും അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. കൂടാതെ KSRTCക്കൊപ്പം പ്രവർത്തിച്ച പോലീസ്, മോട്ടോർ വെഹിക്കിൾ, ദേവസ്വം ഉദ്യോഗസ്ഥർ, ഏറ്റവും പ്രിയപ്പെട്ട KSRTC യാത്രക്കാർ എന്നിവരോടുമുള്ള നന്ദിയും കടപ്പാടും ഈ അവസരത്തിൽ രേഖപ്പെടുത്തട്ടെ. KSRTC എന്നും ജനങ്ങൾക്കൊപ്പം, ജനങ്ങൾക്ക് സ്വന്തം.